പിന്നെ കോട്ട
പറഞ്ഞോളൂ.
രണ്ട് കോടി.
എഴുന്നൂറ്റമ്പത് രൂപ പറഞ്ഞ് നമ്മൾ പേശി പേശി ഇരുന്നൂറ്റമ്പത് രൂപ വാങ്ങിയ ഓട്ടം.
ആ അത് കണ്ടില്ലേ? അപ്പോൾ മൂന്നിരട്ടി അപ്പോൾ അവർ പറയണത്.
മൂന്നിരട്ടി.
ആ ആ ആ
അത് അതിലും കുറയായിരുന്നു. നമ്മൾ പറഞ്ഞ് പെട്ടതാ.
എന്നെങ്ങട്ടാ പോണ പോണെന്നറിയോ? ഗുൽ Gul Gulmarg Gulmarg ആദ്യം നമ്മൾ ശങ്കരാചാര്യ ടെമ്പിൾ കാണാൻ പോകും.
I don't know. Guru Guru Guru
Gulmarg Gulmarg അവിടെ നമ്മൾ ഷിക്കാര കേട്ടില്ലേ? ഷിക്കാര ബോട്ട്
ഞാൻ കിട്ടില്ല.
കിട്ടില്ലേ? ദാൽ ദാൽ ദാലിലേക്ക് കേട്ടിട്ടോ?
അത് നമ്മള് പോവല്ലേ?
ആ മസ്ത് സ്ഥലമാണ് ദാലിലേക്ക്. ആയനെ ദാൽ ആയനെ നമ്മൾ മസ്ത് സ്ഥലത്തേക്കാ പോണത്. ദാലിലേക്ക് ദാലിലേക്ക് കേട്ടില്ലല്ലോ? കേട്ടോ? ആ അവിടെ നമ്മൾ ബോട്ട് ഉണ്ടാവും. ഏ
നമ്മളോട് ചോദിച്ചിട്ട് ആവശ്യമില്ലല്ലോ, നമുക്ക് ഈ സ്ഥലം ഒന്നും അറിയില്ല.
ആ ആ നാക്ക് കാണിച്ചു തരും കേട്ടോ. നമ്മളെ ഡ്രൈവറ്, നമ്മളെ ഫുഡ് മാനേജർ, നമ്മളെ വണ്ടി അല്ലേ? സത്യം പറഞ്ഞാൽ ഒരു കിച്ചൺ അടക്കം നമ്മൾ പോണത്. നമ്മളെ യാത്രയിൽ ഫുള്ള് കിച്ചൺ അടക്കം കേട്ടോ. രാവിലെ നമ്മൾ എത്ര മണിക്കാണ് എണീറ്റിന്? അഞ്ച് മണിക്കല്ലേ? അഞ്ച് മണിക്ക് എണീറ്റ് ആറ് മണിയാകുമ്പോഴത്തേനും എല്ലാവരും റെഡിയായി. ആറര ആകുമ്പോഴത്തേന് നാഫി നേരം വയ്ക്കില്ലേ?
ആ ഞാൻ എപ്പോഴും അറിയില്ല.
നാഫി നേരം വൈകിട്ട് ആ
അപ്പൊ ഞാൻ വേഗം ബാത്റൂമിൽ ഓടി.
ആ അങ്ങനെ ആറര മണിയാകുമ്പോഴത്തേനും ഫുഡൊക്കെ കഴിഞ്ഞ് സെറ്റായി നിന്ന് ഏഴ് മണിയാകുമ്പോഴത്തേനും വണ്ടി എടുത്തില്ലേ? അതിൻ്റെ ഇടയിൽ വണ്ടീൻ്റെ അടുത്ത് കച്ചവടക്കാർ വന്നു. അപ്പോൾ കച്ചവടക്കാരിങ്ങനെ വന്നുകൊണ്ടിരിക്കും.
കച്ചവടക്കാർ പിടിച്ചിട്ടേ
ആ പിടിച്ചുണ്ടാവും. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് വേണം ചെയ്യാൻ. അഞ്ഞൂറ് പിന്നെ സാധനത്തിന് അല്ല നൂറ് പിന്നെ സാധനത്തിന് അഞ്ഞൂറ് രൂപ പറയും.
നമ്മള് കുങ്കുമപ്പൂ വാങ്ങിയിട്ട് ചവിട്ടി.
ഉമ്മ ആകെ പെട്ട കഥ ഉണ്ട് പറയാനില്ലേ? ഏ
നമ്മൾ കുങ്കുമപ്പൂ വാങ്ങി.
ആ
അത് എത്രയോ ആൾക്കാർ കുറേ പറഞ്ഞ് അത് റിയലാ റിയൽ, അത് വേറെ ആൾക്കാർ പറഞ്ഞ് അത് റിയലാണ്. അപ്പൊ നമ്മൾ വിചാരിച്ചാ അത് റിയലാ വിചാരിച്ചാ നമ്മൾ വാങ്ങി ചെയ്തു അഞ്ഞൂറ് റുപ്യക്ക്. അഞ്ഞൂറ് റുപ്യ പൊട്ടി.
അഞ്ഞൂറ് റുപ്യ ആ സാധനം വാങ്ങി കൊണ്ടുവന്ന് ഇവിടെ എത്തിയപ്പോൾ ഡ്രൈവർ പറഞ്ഞ് അത് ഡ്യൂപ്ലിക്കേറ്റ് ആണ്.
ആ ആ ഡ്രൈവർ നോക്കുകയും ചെയ്ത് നമ്മള് കണ്ടും ചെയ്തു.
ആ നീ എങ്ങനെ ഡ്യൂപ്ലിക്കേറ്റ് എന്നല്ല നമ്മൾ പറഞ്ഞു കൊടുക്കണോ അല്ലേ? നീ ബാക്കിയുള്ളവർ പെടണ്ടല്ലോ അല്ലേ? നമ്മൾ പെട്ടേ പെട്ട് അഞ്ഞൂറ് പോയി. അയാനെ നമ്മൾ ഇതുവരെയുള്ള കാ എന്ത് കാഴ്ച എങ്ങനെയുണ്ട് കാശ്മീരിൻ്റെ?
സൂപ്പർ.
അപ്പം എന്താ നമ്മളെ നാട്ടിലുള്ളവരോടൊക്കെ ഇവിടെ വരാൻ പറയണ്ടേ? ഏ അതിന് പൈസ വേണോ?
ആർമി
എങ്ങനെ പൈസ ഉണ്ടാക്കുക? ഇനി എനിക്ക് ഇങ്ങോട്ട് വരാൻ ബുദ്ധിമുട്ടോ? ഇനി വരാൻ ബുദ്ധിയില്ലല്ലോ, കഴിഞ്ഞില്ലേ?
ഉണ്ട് ഉണ്ട്.
ഏ എന്തിന്
ഇവിടെ കുറേ സ്ഥലം ഇനിയും കാണാനുണ്ട്.
കാണണ്ടേ?
മഞ്ഞ് കാണാണ്ട്.
ആ അപ്പോൾ വരണമെങ്കിൽ എന്ത് ചെയ്യണം നിങ്ങൾ? നിങ്ങൾക്ക് കിട്ടുന്ന പൈസ അല്ലേ ലേസ് വാങ്ങണ പൈസ? ഒരു ദിവസം എത്ര രൂപ ലേസ് ആകും? പത്ത് റുപ്യ ഇരുപത് റുപ്യ ലേസ് വാങ്ങല്ലേ? എത്ര രൂപ വാങ്ങ?
നാനൂറ്
നാനൂറ് റുപ്യ ആണ്. ഇവിടെ ആൾക്കാർക്ക് നല്ലോണം പറഞ്ഞു കൊടുക്ക്. എത്ര രൂപ വാങ്ങല്ലേ? പത്ത് റുപ്യ വാങ്ങല്ലേ? ഇടയ്ക്കിടയ്ക്ക് പത്ത് റുപ്യ വാങ്ങല്ലേ?
പത്ത് അഞ്ഞൂറ് പത്ത്.
ഒന്നരാടം പത്ത് റുപ്യ വാങ്ങല്ലേ? ഏഹ് നിങ്ങളെ പോലത്തെ കുട്ടികളെന്താ ചെയ്യേണ്ടത് പറഞ്ഞു കൊടുക്ക്. ആ പത്ത് റുപ്യ എന്ത് ചെയ്യണം? ഇനി ഇനിയിപ്പോൾ ഈ പൈസ ഇല്ല കേട്ടോ, ഇനിയിപ്പോൾ ഈ പൈസ ഇല്ല പറഞ്ഞ് കാണിച്ചു തരുന്ന എന്തിനാ? ഞാൻ ആ പത്ത് റുപ്യ എന്ത് വെച്ചാൽ ബോക്സിൽ ഇങ്ങനെ എടുത്തേക്കുക.
ടൂർ എന്ന് പറഞ്ഞിട്ടൊരു ബോക്സ് ഉണ്ടാക്കുക, എന്നിട്ട് അതിലിങ്ങനെ എടുത്തേക്കുക, എന്നാലേ ലോകം കാണാൻ കഴിയുള്ളൂ. മനസ്സിലായോ? കുഞ്ചുസേ കുഞ്ചുസേ, ഇവരൊന്ന് പരിചയപ്പെടുത്തി കൊടുത്താൽ അവരാരൊക്കെന്നുള്ളത്, ഇവരാരൊക്കെന്നുള്ളത് പരിചയപ്പെടുത്തി കൊടുക്ക്.
കാണുന്നില്ലല്ലോ.
പറഞ്ഞിട്ടുണ്ടോ പേര്? പറഞ്ഞിട്ടുണ്ടോ അവരെ?
കളിയാക്കി വരാ.
കളിയാക്കി പേരല്ല, ഒറിജിനൽ പേര് പറയും.
അത്
ഇതാ ഇതാരാ ഇതാരാ ഇതാരാ?
ആ
ഏ മറന്നു പോയ പേരപ്പോ തരും.
പേര് പറഞ്ഞു, കളിയാക്കി പേര് പറഞ്ഞൂല.
കളിയാക്കി പേരെന്താ?
ഇത് കാക്കച്ചി,
കാക്കച്ചിയോ?
ഇത് ഐസ്ക്രീം.
ഏ ആകെ ഉണ്ടാക്കിയ.
ആ എപ്പോഴും ഉണ്ടാക്കി.
ആ ഓൻ്റെ പേരെന്തേരി? ഓൻ്റെ പേര്? ആ ആപ്പിൾ കുഞ്ചു.
ആപ്പിൾ കുഞ്ചു.
हाँ हाँ हाँ, यही है ओ दाल लेक.
ഞാൻ എത്തി.
हाँ हाँ हाँ,
അപ്പൊ നമ്മൾ ദാലിലേക്കിലെത്തി.
ദാൽ ലേക്കാണ് കാണുന്നത് കേട്ടോ. നമ്മൾ ദാൽ ലേക്ക് ഇപ്പോഴല്ല ഇപ്പോഴല്ല നമ്മൾ ദാൽ ലേക്ക് പോണേ. നമ്മള ഓ पहले ओ टेम्पल जाएगा ना, पहले टेम्पल जाता है ना.
ദാലിലേക്ക്
मैं यहीं रहता रात को।
हाँ इधर नज़दीक है.
हाँ, ये तो पास में ही है ना।
हाँ हाँ हाँ, അപ്പോൾ ഇതിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ ടെമ്പിൾ, ശ്രീ ശങ്കരാചാര്യ ടെമ്പിള്. ശിക്കാര ദാൽ ലേക്ക് ദാൽ ലേക്ക് എന്നൊക്കെ ഒരുപാട് വീഡിയോസുകൾ കണ്ടിട്ടുണ്ടാവും.
പഴയ ബോട്ടുണ്ടല്ലോ.
ആ ദാൽ ലേക്കിലേക്കാണ് നമ്മൾ പോകുന്നത്.
ആടെന്താണ്ടാവും?
ഇത് കണ്ടോ? നോക്കി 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 ആ ദാൽ ലേക്കിൽ അങ്ങോട്ട് നോക്കി നോക്ക്.
ഇനി ഒരുപാട് വീഡിയോ ചെയ്യാണ്ട്.
വീട് പോലെ കോണി കോണിയൊക്കെ കണ്ടില്ല നിങ്ങൾ? വീട് പോലെ ഉണ്ടാക്കിച്ച്.
வீடு தான்.
ആ കണ്ടോ?
நைட்டு இங்கே டின்னர் கொண்டு வரேன், இங்கே சாப்பிடுவாங்க.
ആ ഹൗസ് ബോട്ടാണ്.
रात में यहीं रात में रात ला के देते खाना, यहीं खा के यहीं सो गया रात भर।
ആ ആ ആ ഹൗസ് ബോട്ട് ഹൗസ് ബോട്ട് ആ ഹൗസ് ബോട്ട് ഉണ്ട് എന്നാട്ടോ പറഞ്ഞു.
हाँ
അപ്പോൾ ഇവിടെ ഫുഡും കാര്യങ്ങളും കൊണ്ടുവന്ന് ഇവിടുന്ന് താമസിക്കുന്നുണ്ട്. ഓ രാത് കോ ഇധർ ലൈറ്റ് ആത്താ ലൈറ്റ് ഹേ
हाँ, लाइट जलता है, पूरा लाइट जलता है।
രാത്രി
अच्छा,
പൂരാ.
ചെമ്മീനൊക്കെ
ആ ഹാ ഹാ
पूरा लाइट जलता है। रात को अच्छा लगता है देखने में।
ഇപ്പേ
ഓഹോ കലാം ലോക്സ്.
रात को जाएंगे ना रिटर्न, तब देखना अच्छा लगेगा।
ആ ആ ഹാ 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 അപ്പോൾ രാത്രി നല്ല രസമുണ്ട് എന്നാട്ടോ പറഞ്ഞത്.
ഇപ്പേ അതിന്
നാട്ടിൽ ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, നല്ല ഭംഗി ഉണ്ടാവും എന്നാണ് പറയുന്നത്.
അതിന് താമസിക്കുന്നവർക്കൊക്കെ ചെമ്മീനൊക്കെ രാത്രി
ചെമ്മീനോ? ചെമ്മീനൊന്നും ഉണ്ടാവില്ല. ഓ बोट कितना दूर चलते हैं?
ആ ഫിഷ് ചെയ്യൂലേ?
चलता नहीं हमारे इधर का बोट है।
नहीं, हम लोग तो शिकार, हाँ शिकार, हाँ दूसरा तो बोट इधर रहते है, चलता नहीं.
हाँ, ये वाला, ये जाने वाला। हाँ, वो वही था, ये चलता है, ये जो सामने
हाँ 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 അപ്പോൾ ഹൗസ് ബോട്ട് നമ്മൾ താമസിക്കാൻ മാത്രം. ഓ ഓ रहने के लिए बस, रहने के लिए बस.
इधर से ले जाकर वहाँ छोड़ देगा। हाँ, रहने के लिए यहाँ से लेकर वहाँ छोड़ देगा एक रात के लिए।
हाँ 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 हाँ
കുറേ ഉണ്ടല്ലോ.
दस हज़ार बारह हज़ार.
हाँ,
ओ पदिन और कितना आदमी को कितना रूम पे आएगा उसमें?
एक रूम का।
एक रूम?
और क्या, इसमें रूम बहुत होते हैं मगर
ओहो,
इसके अंदर ही रूम ज्यादा होता है ना,
हाँ
काफी रूम होता है।
हाँ हाँ
एक बोट का बता रहे हैं बारह हजार से।
एक बोट का बारह हज़ार.
हाँ, एक बोट में हो जाते कम से कम आ जाता चालीस पर हो जाएंगे मेरे ख्याल से अंदर।
हाँ शायद. हाँ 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 हाँ
अंदर मैं गया नहीं कभी अंदर कभी, पर है रूम काफी बहुत।
ബോട്ട് ബോട്ടിൻ്റെ ചിലപ്പോൾ പന്ത്രണ്ടായിരം പതിമൂന്നായിരം എന്നുള്ള ഒരു ബോട്ടിനായിരിക്കും എന്ന് പറഞ്ഞിട്ട് നമുക്ക് കറക്റ്റ് ചോദിച്ചു നോക്കട്ടോ. शिकारा बोट ले, ओ शिकारा बोट कितना दूर चलते?
यहाँ पर घुमाएगा एक घंटा।
एक घंटा, ഒരു മണിക്കൂറാണ് കേട്ടോ ശിക്കാര ബോട്ട് ഉണ്ടാവും. കുഞ്ചുസേ എങ്ങനെയുണ്ട് സ്ഥലം? എങ്ങനെയുണ്ട്?
സൂപ്പർ.
ആ
ഇവിടെ ഡോൾഫിൻ ഉണ്ടാവും.
ഇത് ഇത് ഐസ, ഐസ അല്ലേ? ഇത് ഐസ അല്ലേ? എൻ്റെ പേരെന്താ ഇനി? എൻ ഏ കെൻ കെൻസ കെൻസ.
അതല്ല കാണിക്കുന്നത്.
നിങ്ങളെ സ്ഥലം എവിടെ ഇനി? നിങ്ങളെ സ്ഥലം എവിടെ ഇനി? ഏ പേരാമ്പ്ര. പേരാമ്പ്രക്കാരാട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഇതാ ഒരു കുടുംബമായിട്ട് ഇങ്ങനെ യാത്ര ചെയ്ത് തുടങ്ങുമ്പോൾ ഏകദേശം എത്ര ദിവസമായി കുഞ്ചോ? ആറേഴ് ദിവസമായില്ലേ?
പത്ത് ദിവസം പത്ത് ദിവസം പത്ത് ദിവസം ആവാനായിക്കണ്.
മൊത്തം പത്ത് ദിവസമായില്ലല്ലോടോ? പതിനെട്ടാം തീയതി അതങ്ങനെ പതിനെട്ടാം തീയതി നമ്മൾ പോകുന്നത്, പതിനെട്ടാം തീയതി പോകുന്നത് അല്ലേ?
ആ ആ ആ
ഇന്ന് എത്രാം തീയതി? ഇരുപത്താറാം തീയതി.
വേറെ ഉണ്ട്.
അപ്പോൾ ആ എട്ട് ദിവസം.
അല്ല,
പറയ്,
നമ്മൾ കേരളത്തിലെ ഈ സ്ഥലത്തേക്ക് അടിച്ചേക്കാലോ ഗൂഗിൾ മാപ്പിൽ എത്ര കിലോമീറ്റർ ഉണ്ടാവും?
ഏത് എത്ര കിലോമീറ്റർ ഉണ്ടെങ്കിലോ? നമ്മളെ നാട്ടിൽ നിന്ന് ദുബായിൽ പോയില്ലേ, അത്ര ദൂരമുണ്ട് ഇവിടെ എത്താൻ. ഇവിടുന്ന് വിമാനത്തിൽ പോകണമെങ്കിൽ ഏകദേശം മൂന്നേ മുക്കാൽ മണിക്കൂറുണ്ടാവും.
പത്ത് കോടി കണ്ടുണ്ടാവും.
മൂന്നേ മുക്കാൽ മണിക്കൂർ, നാല് മണിക്കൂർ.
മണിക്കൂറുണ്ടാവുള്ളൂ ഇങ്ങോട്ടെത്താനോ?
ആ ആ വിമാനത്തിൽ അതേ ദൂരമാണ് ദുബായി പോകാനും. നിങ്ങൾ ദുബായ് പോകണമെന്നുണ്ടെങ്കിലൊക്കെ പൈസ നിങ്ങൾ എടുത്തുവെച്ചോട്ടെ. ഇവിടെ മുട്ടായി വാങ്ങിയാലും ദുബായ് പോകാൻ കഴിയില്ല കേട്ടോ. ഏഹ്
ദുബായ് നിങ്ങളല്ല അയ്യ, അല്ല നമ്മളല്ല.
അങ്ങനല്ല അങ്ങനല്ല അങ്ങനെ എല്ലാവരും കൊണ്ടുപോകുമ്പോൾ എല്ലാവരും പാടെ കൊണ്ടുപോകാനുള്ള പൈസ ഉണ്ടാവുമോ? പൈസ എൻ്റെ എത്ര പൈസ ഒന്നുമില്ല.
നിങ്ങളുടെ പിന്നെന്തല്ലേ ടിക്കറ്റിന് പൈസ നമ്മൾ സാധനത്തിന് പൈസ പോയാ തിരിച്ച് പൈസ കിട്ടില്ലേ?
എന്തിന്?
അടി യൂട്യൂബിന് എന്താ യൂട്യൂബ് ഫേസ്ബുക്ക് ഒക്കെ
ഏ യൂട്യൂബ് ഒന്നും അതിനകത്ത് തരില്ല. യൂട്യൂബിൽ നിന്ന് അവരോട് പറയുന്ന യൂട്യൂബിൽ നിന്ന് പൈസ തരാൻ പറയും. യൂട്യൂബിൽ നിന്ന് അതിനകത്ത് തരണ്ടേ? ഇത് പോകാൻ മാത്രം പൈസ തരില്ല.
അതായത് ഇവല് ലൈക്ക് ചെയ്യണ്ടേ?
ആ ലൈക്ക് ചെയ്താൽ ലൈക്ക് എല്ലാവരും ചെയ്യില്ലല്ലോ.
ആ ലൈക്കും സബ്സ്ക്രൈബും തരുന്നില്ല കേട്ടോ.
പറഞ്ഞാളാ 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 ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ദുബായി പോകണം, നിങ്ങൾ ലൈക്ക് ചെയ്യാ.
ലൈക്ക് ചെയ്താ നമുക്ക് ഇതായിട്ട് ബട്ടൺ വെക്കാനല്ലോ, ഒരു ബട്ടൺ വെക്കാനല്ലേ ഉള്ളൂ.
അത് പിടിച്ച് അത് കൈ പോരുട്ടോ, കൈ പോരുട്ടോ. ആ ഒരു ബട്ടൺ, ആ അതന്നെ, ഒരു ബട്ടൺ ഞെക്കിയാൽ മതി അല്ലേ?
രണ്ട് ക്ലിക്കല്ലോ, ഒന്ന് ലൈക്കും ഒന്ന് സബ്സ്ക്രൈബും.
ആ ആ
അത് ഈസി ആണല്ലോ. പോലും ചെല്ലാത്ത മതിയാ ആൾക്കാർക്ക് നക്കാച്ചല്ലേ.
ഏ ഞെക്കാൻ ചെല്ലാഞ്ഞിട്ടല്ല, ഈ നല്ല വീഡിയോ കൊടുത്താൽ ഞെക്കും, മനസ്സിലായോ? അങ്ങനെ ഈ ഗ്ലാസ് തുറന്ന് അടിപൊളിയാണല്ലോ. നോക്ക്, തുറക്ക് തുറക്ക് നോക്ക്. നമ്മൾ പാർക്കിങ്ങിലൊക്കെ തുറക്കാൻ ചെല്ലാം, എനിക്ക് തുറക്കട.
ആ ഇത് ലോക്കാക്കി വെച്ചു. ഇവിടെ എടുക്കാം.
ഇവിടെ തന്നെ തുറക്കുമല്ലോ. ഇനി വേണ്ട, ഇനി നമ്മൾ പാർക്ക് പാർക്കിങ്ങിലാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ തുറന്ന് ഇറങ്ങിയിട്ട് കാണിക്കാം.
അപ്പൊ ബോട്ടിൽ പോകും.
ബോട്ടിലല്ല ആദ്യം പറഞ്ഞില്ല, ആദ്യം നമ്മൾ ടെമ്പിളിലാണ് പോണത്.
നമ്മൾ പിന്നെ ബോട്ട് പിന്നെന്താ
ആ പാർക്കിംഗ് കഥാ. നമ്മൾ താഴെ ഇറങ്ങി ബസ്സിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ള കാഴ്ച കാണല്ലേ.
അടുക്കണ്ട
ഏട് ടെമ്പിളിലേക്കാ? ടെമ്പിളിലേക്കാ ഓട്ടോ? ആ ഓക്കെ.
ഓട്ടോ ഉണ്ടേ ടെമ്പിൾ.
ഇതാട്ടെ നമ്മളെ ടൂർ മാനേജർ സലീം ഖാൻ. സലീം ഖാനെ ഇത് ടൂറുമായിട്ട് ബന്ധപ്പെട്ട എന്ത് കാര്യം ഉണ്ടെങ്കിലും സലീം ഖാനെ നമ്പർ അതിൽ വെക്കട്ടോ. ഓട്ടോ വിളിക്കാൻ പോവാണ്. ഓട്ടോ വിളിച്ചിട്ട് നമ്മൾ ടെമ്പിളിലേക്ക് ഓട്ടോയിലാണ് പോകാന്ന് പറഞ്ഞത്. എടാ ആ അതാ നമ്പർ, ഇതാ റോയൽ ഒമേഗ.
നമ്പർ ഇവിടെ കൊടുത്തു.
താഴ്ത്താണല്ലേ.
അതാ നമ്മളെ കൂടെയുള്ള യാത്രക്കാരാണ് കേട്ടോ.
ഞങ്ങൾ ശങ്കരാചാര്യ ടെമ്പിളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഏകദേശം ആ അത് കഴിഞ്ഞിട്ട് നമ്മൾ ശിക്കാര.
അത് കഴിഞ്ഞിട്ട് ശിക്കാര.
ആ ഇതുപോലെ നമ്മൾ ഇറങ്ങുമ്പോൾ തന്നെ ഒരുപാട് ഡ്രസ്സും കാര്യങ്ങളും അതുപോലെ തന്നെ പല സാധനങ്ങളുണ്ടാവും, പല പ്രൈസാണ് കേട്ടോ. അപ്പോൾ നമ്മളത് നോക്കിയിട്ട് വാങ്ങണം. നമ്മൾ കുങ്കുമത്തിൻ്റെ പെട്ട പോലെ തന്നെ ആരും പെടാൻ നിൽക്കണ്ട.
നാട്ടിലില്ലാതെയല്ല, നല്ല റേറ്റിലാ അവിടെ വെക്കണേ.
ആ ആ ആ നമ്മൾ മൊബൈലിൻ്റെ സാധനം കൂടെ കൊണ്ടുവന്ന്
നല്ല വില.
ഇത് ഇത് ഈ കാക്കൻ്റെ പേരാണ്, കാക്കൻ്റെ പേരെടുത്താ നമ്മളെ പേര് പേര് ആ ഓർമ്മയുണ്ടോ?
നമ്മൾ മൊബൈൽ ഗുലാബ്
ആ പറ പറ. ഗുലാം ഗുലാം മുഹമ്മദ് കശ്മീരി. ആ നമ്മളെ ഡ്രൈവർ ഇതാ പോണ്. ഡ്രൈവർ പേരെന്തേനി? ഏ മാർത്ര ഓർമ്മയുള്ളടോ? അയ്യേ സലീം കണ്ടില്ലേ, ഇപ്പോൾ അവരോട് പേശി റെഡിയാക്കി എടുക്കണം. ഒരുപാട് ചിലപ്പോൾ ഇരുന്നൂറ് റുപ്യ ഉള്ളതാണെങ്കിൽ ചിലപ്പോൾ അറുന്നൂറ് റുപ്യ പറയും.
ഇങ്ങോട്ട് വീഴുമ്പോ ഒരു സിമ്മ് വാങ്ങി വെച്ചോണ്ടി.
ആ സിം
സിമ്മിന് നല്ല വിലയാണ്, അവിടുന്ന് സിമ്മ് കട്ടാവും ചെയ്യും.
സിമ്മിന് അതിനത്ര വില ഒന്നുമില്ല. സിമ്മിന് നമ്മൾ നെറ്റ് ഉപയോഗിക്കണമല്ലോ, ഉള്ള ഫൈവ് ജി നല്ല സ്പീഡ് കിട്ടില്ലേ?
ആ നല്ല നാനൂറ് റുപ്യ ഉണ്ട്.
നാനൂറ് ആ
ഇവിടെ എത്തിയാ അപ്പൊ തന്നെ സിമ്മ് കട്ടാവും കേട്ടോ.
നാനൂറ്റി അമ്പത് റുപ്യ കൊടുത്താൽ ഫൈവ് ജി കിട്ടും. നമ്മൾ പറഞ്ഞില്ലേ നേരത്തെ, ഫൈവ് ജി അൺലിമിറ്റഡ് ആണ്, അത്യാവശ്യം സ്പീഡ് ഉണ്ട്. പക്ഷേ അതിന് ലിമിറ്റ് ഉണ്ടെന്ന് തോന്നുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ സ്പീഡ് കുറഞ്ഞില്ലേ? ആ കയറി കയറി തീരുമാനമാണ്, ഓട്ടോക്ക് തീരുമാനമായിട്ട് കേട്ടോ. വലിയ ആൾ എത്ര ഉണ്ട്, ചെറിയ ആൾ എത്ര ഉണ്ട് എന്നുള്ളതാണ് കേട്ടോ നോക്കണേ. ഇരുപത്തിമൂന്ന് വലിയ ആളുണ്ട്, മൊത്തം ഇരുപത്തെട്ട് ആളാണ് നമ്മളുള്ളത്. സെൽവൻ നമ്മളെ ഫുഡ് മാനേജറാണ്, അത് നമ്മളെ തമിഴ്നാട്ടുകാരനാണ്. അവരെ കൂടെ വേറെ രണ്ട് പേരുണ്ട്. അവർ ആ റൂമിലാണ്, നമ്മളെ റൂമിൽ ഫുഡ് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. രാത്രിയേക്കുള്ള ഉച്ചയ്ക്കുള്ള ഫുഡ് അവർ നേരത്തെ തന്നെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ ഓട്ടോ നമ്മൾ വെയിറ്റ് ചെയ്യുക. നമ്മൾ നമ്മളവിടെ ടെമ്പിളിൽ കയറി ഇറങ്ങി തിരിച്ചു വരുന്നതും ഈ ഓട്ടോ തന്നെയാണ്. അപ്പോൾ അതുവരെ അവരിവിടെ വെയിറ്റ് ചെയ്യും. അതിനാ ഓട്ടോ ഒരു ഓട്ടോ അല്ലല്ലോ, ഓട്ടോ ദാസ്ത. ഏ അങ്ങനെ കാരണമൊന്നുമില്ലല്ലോ, അങ്ങനെ കാരണമൊന്നുമില്ലല്ലോ. ആ നമ്മളെല്ലാവരും ഒരു ഫാമിലിയാ. ഇപ്പം എന്തിനാ ഇതാ ബാ ബാബേട്ടൻ, എന്താ ബാബേട്ടനും വൈഫും.
യെസ്, ഞങ്ങൾ താമരശ്ശേരി താമരശ്ശേരി എന്ന വീട്.
ആ ആ ഏ താമരശ്ശേരി. ആ ആ ചേച്ചീൻ്റെ പേരെന്തേനി? ആ ഷീജ.
ചീത്തേ
ഈ എന്താണ് കളിയാക്കുക?
ഞാൻ എന്റെ ചീത്താന്നാ.
അതാ കുഞ്ചൂസിന് പേരിട്ടിന് ആപ്പിൾ. ആപ്പിൾ ആപ്പിൾ ഇതാ തലങ്ങും വിലങ്ങും തിന്നായിരുന്നു.
कितना बैठा है एक में?
ഏ വൈഫൈ റൂം കിട്ടില്ല, വൈഫൈ താഴെ മാത്രമേ കിട്ടണുള്ളൂ. ബൈ ആ അവർ പറഞ്ഞു, ഞാൻ ചോദിച്ചിനി അന്ന്. ആ
ഇന്നലെ രാത്രി ഇവരെ വിളിക്കണം വിചാരിച്ചു.
ആ കംപ്ലൈൻ്റ് ആണോ? കംപ്ലൈൻ്റ് ആണ്.
നമ്മൾ ഒരാൾ വിട്ടു പോകാൻ പറ്റും.
ഇതിൽ പിന്നെ പ്രൈസിൻ്റെ കാര്യം നോക്കിയാൽ മതി, ക്വാളിറ്റിൻ്റെ ഒന്നും പ്രശ്നം ഉണ്ടാവില്ല. മറ്റേ മാതിരി ഇല്ലേ, കുങ്കുമത്തിൻ്റെ മാതിരി ചോദിച്ചാൽ പിന്നെ ഒരു വിടൂല, അതാ പ്രശ്നം. നമുക്ക് ഭാഷ അറിയാത്ത കാര്യം മുണ്ടാതൊക്കെ അല്ലേ,
ഒന്നും മിണ്ടാണ്ടിരുന്നാ പിന്നെ
ഒരു പ്രശ്നമില്ല. ഓ പറഞ്ഞാ പിന്നെ കുഴങ്ങിയ ഞാൻ ആ ആ ആ വാങ്ങാണ്ടെങ്കിൽ നമ്മൾ വാങ്ങാന്നല്ലാതെ പിന്നെ വെറുതെ ചോദിക്കാൻ ഓക്കുള്ള പണി എന്താ വെച്ചാൽ വെറുതെ ചോദിക്കും.
അവരെ മൈൻഡ് ചെയ്യണ്ടെന്നാ മതി.
എന്നിട്ട് ഒരങ്ങ് ഏ ആ
ചിലപ്പോ നാണെന്ന് പറ്റി കിടക്കുക. കൊണ്ടുപോയിട്ടല്ല, ഒരിടത്തേക്ക് കൊടുത്തേക്ക്.
ആ ആ കൊടുക്കാൻ
ഓലെന്നെ എന്ത് എന്താക്കിയാലും വേണ്ടിയില്ല.
അങ്ങനെ കൊടുക്കാൻ
അച്ഛനൊക്കെ വരുമ്പോ ഇങ്ങനെ ഒന്ന് പുറത്തോട്ട് അച്ഛന് ഭയങ്കര സന്തോഷായി.
ആ അപ്പോൾ ഒരു സന്തോഷം ഉണ്ടാവും.
അമ്മയ്ക്ക് വേറെ ഒന്നും കൊടുക്കുക.
എഴുന്നൂറ്റി അമ്പത് പറഞ്ഞു. അത് മൂന്നല്ലേ ഉള്ളു വണ്ടി.
അവിടുന്ന് കോട്ടൊക്കെ വാങ്ങി കേട്ടോ.
വണ്ടി വരട്ടെ, ഇവിടെ കോട്ട കേട്ടെ.
എത്ര പിന്നെ കോട്ടാണ്?
ഏ
എത്ര പിന്നെ കോട്ട?
താങ്കൾ പറഞ്ഞോളൂ.
രണ്ട് കോടി.
എഴുന്നൂറ്റമ്പത് രൂപ പറഞ്ഞ് നമ്മൾ പേശി പേശി ഇരുന്നൂറ്റമ്പത് രൂപ വാങ്ങിയ കോട്ടാണ്
ആ അത് കണ്ടില്ലേ, അപ്പോൾ മൂന്നിരട്ടി അപ്പോൾ അവർ പറയണത്.
മൂന്നെട്ടി.
ആ ആ ആ
അത് അതിലും കുറയായിരുന്നു. നമ്മൾ പറഞ്ഞ് പെട്ടതാ. ഒരു നൂറ്റമ്പത് ഇരുന്നൂറിനൊക്കെ കിട്ടിയിരുന്നത്.
അപ്പോൾ ഇതാണ് നമ്മുടെ നാട്ടിലുള്ള കച്ചവടവും ഇവിടുത്തെ കച്ചവടമായിട്ടുള്ള വ്യത്യാസം കേട്ടോ. പൊതുവെ കേരളത്തിന് മാതിരി ഉണ്ടാവില്ല അല്ലേ? കേരളത്തിൽ തന്നെ ഓവർ പേശാനുള്ള ഒരു അവസരം കൊടുക്കാത്തതുകൊണ്ടുള്ളൂ. നമുക്ക് കിട്ടേണ്ട വില അല്ലെങ്കിൽ പത്തോ ഇരുപത് രൂപ അല്ലെങ്കിൽ ഡിസ്കൗണ്ട് നമ്മൾ കൊടുക്കുന്ന ഡിസ്കൗണ്ട് ആണല്ലോ.
വേറൊന്നുണ്ടോ?
ഇപ്പോൾ എഴുന്നൂറ്റി അമ്പത് റുപ്യ സാധനത്തിനാണ് ഇരുന്നൂറ്റി അമ്പത് റുപ്യ കിട്ടുന്നത്. അത് കൂടുതലാണെന്ന് പറയുന്നത്.
അതും കൂടെ നമുക്കൊരു കുറവില്ലേ പറയാൻ, അതാ മൂപ്പര് ഇരുന്നൂറ്റി
ആ അതാണ് അതാ അതാ അതാണ് സംഭവം. ഇത്ര വലിയ എമൗണ്ട് പറയുമ്പോഴേ
പറഞ്ഞു പെട്ടത് ഞാൻ പറഞ്ഞില്ലേ, അയാളെ വിടണ്ടേ ചാച്ചാ. അങ്ങനെയാണ് രാവിലെ.
ആ
ചുരിദാർ വാങ്ങിച്ചു ഒരു എന്റെ ഭാര്യയും.
പോ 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 നടക്ക് നടക്ക് നടക്ക്.
വീഡിയോ ഏകദേശം പതിനഞ്ച് മിനിറ്റോളമായി. നമുക്ക് അടുത്ത എപ്പിസോഡിലാക്കാം, അതായത് പാർട്ട് ടൂവിലാക്കാം ബാക്കി നമ്മുടെ ഗുൽമർഗിലേക്കുള്ള യാത്രയുടെ വിശേഷങ്ങൾ. കശ്മീരിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒരുപക്ഷെ നമ്മുടെ വീഡിയോ കാണുമ്പോൾ ചെറിയ രീതിയിലുള്ള ഒരു ഐഡിയ കിട്ടും. കൂടുതൽ പേരും പോയവരായിരിക്കും. ഇനി ഒട്ടും തന്നെ പോകാനൊന്നും പറ്റാത്തവരാണെങ്കിൽ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം എന്താണ് കശ്മീരിലെ ഈ കാഴ്ചകളൊക്കെ എന്നുള്ളതും നമ്മുടെ വീഡിയോകളിലൂടെ മനസ്സിലാക്കാൻ പറ്റുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം.